Living together ബന്ധങ്ങൾ വിവാഹമല്ല. പുതിയ കേസിൽ വിധി പറയവെയായിരുന്നു ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. പങ്കാളിയെ ഭർത്താവെന്ന് ലിവിങ് ടുഗദർ ബന്ധങ്ങളിൽ പറയാനാവില്ല എന്നും വളരെ കൃത്യമായി ഹൈക്കോടതി വ്യക്തമാക്കി. നിയമപരമായി വിവാഹം കഴിച്ചാൽ മാത്രമേ പങ്കാളിയെ ഭർത്താവെന്ന് പറയാനാവൂ. ലിവിങ് ടുഗദർ ബന്ധങ്ങളിൽ പങ്കാളിയെന്ന് കൂടെയുള്ള പാർട്ട്ണറിനെ വിശേഷിപ്പിക്കാം. പക്ഷേ ഭർത്താവെന്ന വാക്കിന് അവിടെ പ്രസക്തിയില്ല. നിയമപരമായി വിവാഹം ചെയ്താൽ കിട്ടുന്ന ഭാര്യ ഭർതൃ ബന്ധ പരിഗണനകൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ലഭിക്കില്ല എന്ന സൂചനയാണ് ഹൈക്കോടതി ഈ വിധിയിലൂടെ നൽകിയിരിക്കുന്നത്. എറണാകുളം സ്വദേശിയായ യുവാവിനെതിരെ പങ്കാളിയായിരുന്ന യുവതി നൽകിയ പരാതിയിന്മേൽ കൊയിലാണ്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത ഗാർഹിക പീഡന കേസിൽ വിധി പറയവെയായിരുന്നു കോടതി ഔദ്യോഗിക വിവാഹവും ലിവിങ് ടുഗദറും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ സൂചിപ്പിച്ചത്. ലിവിങ് ടുഗദറിലായിരുന്ന യുവാവിനെതിരെയുള്ള യുവതിയുടെ ഗാർഹിക പീഡന പരാതി. ഈ നിരീക്ഷണങ്ങൾ മുൻനിർത്തിയാണ് ഹൈക്കോടതി ഇത് റദ്ദ് ചെയ്തത്. നിയമപരമായി വിവാഹം ചെയ്താൽ മാത്രമേ ഭർത്താവ്, ഭാര്യ എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ നടത്താനും അതിന്റെ പരിധിയിൽ കാര്യങ്ങളെ കൊണ്ടുവരാനും സാധിക്കൂവെന്ന് കോടതി വിലയിരുത്തി. പങ്കാളിയിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ശാരീരിക മാനസിക പീഡനങ്ങൾ ഉണ്ടായാൽ ആ പരാതികൾ ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരില്ലെന്നും ഇങ്ങനെയുള്ള കേസുകൾ IPC 498A പ്രകാരം പരിഗണിക്കാൻ ആവില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നു. യുവതി തനിക്കെതിരെ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഗാർഹിക പീഡന കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യുവാവ് തന്നെ നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പരാതി നൽകിയ യുവതിയും ഈ യുവാവും തമ്മിൽ ലിവിങ് ടുഗദർ ബന്ധത്തിലായിരുന്നു. ഈ ബന്ധം പിന്നീട് തകർന്ന ശേഷം യുവതി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. ഈ നടപടി നിയമപരമല്ലെന്ന് യുവാവ് വാദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ലിവിങ് ടുഗദർ ബന്ധങ്ങൾ വിവാഹം പോലെ അല്ലെന്നും അവിടെ ഭർത്താവ് ഭാര്യ പരിഗണനകൾ നൽകാൻ ആവില്ലെന്നും പങ്കാളി മാത്രമാണെന്നുള്ള സുപ്രധാന നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇത്തരം നിരീക്ഷണങ്ങൾ പുതിയ കാലത്തെ വിവാഹേതര ബന്ധങ്ങളിൽ കിട്ടുന്ന നിയമസംരക്ഷണങ്ങൾ എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ ഉതകുന്നതാണ്.